ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ള neypathiri അഥവാ നെയ്പത്തൽ എന്നൊക്കെ വിളിക്കുന്ന നല്ലൊരു വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. സാധാരണയായിട്ട് അരിയെല്ലാം കുതിർത്ത് അരച്ചിട്ടൊക്കെയാണ് ഈ പത്തൽ ചുട്ടെടുക്കാറ്. എന്നാൽ ഇന്ന് നമുക്ക് പുട്ടുപൊടി ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ neypathiri തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. neypathiri തയ്യാറാക്കാനായിട്ട് 240 ml കപ്പിൽ പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കപ്പ് പുട്ടുപൊടി നമുക്ക് ആ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ആ ഉപ്പ് പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വളരെ നേരിയ തരിയോട് കൂടിയുള്ള പുട്ടുപൊടി വേണം എടുക്കാൻ. ഇനി നല്ല തിളച്ച വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. പുട്ടുപൊടി എടുത്ത അതേ കപ്പിൽ 1 കപ്പ് തിളച്ച വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ആ പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ ബ്രാൻഡ് പുട്ടുപൊടിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവും അതുപോലെ വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മതിയായിട്ടില്ല, കുറച്ചുകൂടെ അതിലേക്ക് വെള്ളം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പിലാണ് ഞാൻ ഇനി വെള്ളം എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകുതി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചൂടുള്ളതുകൊണ്ടാണ് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നത്. നല്ല തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി ഒരു 10 മിനിറ്റ് നേരം ആ അരിപ്പൊടി ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം അത് മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഇതിനായിട്ട് തേങ്ങ വേണം. ചിരവിയ തേങ്ങ അതേ കപ്പിൽ തന്നെ, പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 5 ചുവന്നുള്ളിയും കൂടി എടുക്കണം നമ്മൾ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. വല്ലാതെ അരഞ്ഞു പോകരുത്, ചെറിയ തരിയായിട്ട് നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ മതി. ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമുക്കത് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊടി ഒന്ന് ഞാൻ കൈ വെച്ചൊന്ന് കുഴച്ച് നോക്കിയപ്പോൾ കുതിർന്നിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ അതിലേക്ക് വെള്ളം ചേരും. അപ്പം ബാക്കി നമ്മൾ നേരത്തെ 1/4 കപ്പിൽ കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടോട്ടലായിട്ട് എനിക്ക് പൊടി 1 കപ്പ് പുട്ടുപൊടി കുഴയ്ക്കാൻ 1¼ കപ്പ് ചൂടുവെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ അരച്ചെടുത്ത ആ തേങ്ങാക്കൂട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങാക്കൂട്ടും കൂടെ ഇട്ട് കൊടുത്ത് ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ആവശ്യമായിട്ട്, നെയ്പത്തിരിയാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്, അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. 1 കപ്പ് അരിപ്പൊടിക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് എന്ന കണക്കിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കൈവച്ച് നന്നായിട്ട്, ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഇനി നന്നായിട്ട് നമുക്ക് കൈവച്ച് ആ നെയ്യും നമ്മൾ അരച്ച് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ തേങ്ങയുടെ കൂട്ടും മാവിലെല്ലാ ഭാഗത്തേക്കും ആക്കി വെച്ച് നമുക്ക് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് ഇതുപോലെ കൈ വെച്ച് ഉരുട്ടിയെടുത്ത് നമ്മൾ പൂരിയെല്ലാം പരത്തുമ്പോഴോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന പോലെ ഉരുട്ടി ഉള്ളം കയ്യിൽ വെച്ച് ഒന്നുകൂടെ നന്നായിട്ട് ഉരുട്ടി കൊടുക്കണം. കയ്യിൽ വെച്ച് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് എടുക്കണം. എനിക്ക് ഏകദേശം ഒരു 11-12 ബോൾസാണ് എനിക്ക് 1 കപ്പ് അരിപ്പൊടിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഞാൻ അത്ര വലിയ നെയ്പത്തിരിയൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയെല്ലാം ഉരുട്ടിയെടുത്ത ശേഷം നമുക്കിനി neypathiri പരത്താൻ ആരംഭിക്കാം. ചപ്പാത്തി പ്രസ്സർ ഒന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ സിപ്ലോക്ക് കവറിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഓരോ പത്തിരിയുടെ ബോൾസും ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി മുകളിലായിട്ട് ഒരു സിപ്ലോക്ക് കവറും കൂടെ വെച്ച് കൊടുത്ത് ഇനി കനമുള്ളൊരു പ്ലേറ്റോ എന്തെങ്കിലും ഒരു പാത്രമോ വെച്ച് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. നല്ല വട്ടത്തിൽ, പാകത്തിനുള്ള വട്ടത്തിലും കനത്തിലും നമുക്ക് പത്തിരി ഇവിടെ കിട്ടും. അത് നമ്മൾ അമർത്തുന്നതിൻ്റെ ആ ശക്തി അനുസരിച്ചിട്ടാണ് അവിടെ പത്തിരി ഉണ്ടാവുന്നത്. വലിയ കനത്തിലും പാടില്ല, എന്നാൽ വളരെ കനം കുറഞ്ഞിട്ടും പാടില്ല. കനം കുറഞ്ഞു പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ വല്ലാതെ കനം കൂടിക്കഴിഞ്ഞാൽ ഉള്ളൊട്ട് വേവത്തുമില്ല. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ neypathiri പരത്തിയെടുക്കാൻ. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഓരോന്നും ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ആ neypathiri മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ആ സ്പാറ്റില വെച്ചിട്ട്, ആ അരിപ്പ സ്പാറ്റില വെച്ച് പതുക്കെ ഒന്ന് അതിൻ്റെ മേലെ അമർത്തി കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ആ neypathiri ഇതുപോലെ പൊങ്ങി വരും. നമ്മളെ പൂരി പൊങ്ങി വരുന്നത് പോലെ പൊങ്ങി വരും. അപ്പോൾ ഇനി പതുക്കെ അത് തിരിച്ചിട്ട് കൊടുത്ത് ഇരുവശവും ചെറിയൊരു ബ്രൗൺ കളറായി മാത്രം വന്നാൽ മതി. നമ്മൾ തിളച്ച വെള്ളത്തിലാണല്ലോ ഇത് കുഴച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇവിടെ neypathiri തയ്യാറായിട്ടുണ്ട്. ഇത് സാധാരണ എല്ലാവരും എന്തെങ്കിലും നോൺ വെജ് കറികൾ കൂട്ടിയിട്ടാണ് മലബാർ സൈഡിൽ കഴിക്കുക. ബീഫ് കറിയോ കോഴിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ നമുക്ക് വെജ് കറി, അതായത് വെജ് കുറുമയോ കടലക്കറിയോ എല്ലാം ഉപയോഗിച്ച് കൂട്ടിയിട്ട് നമുക്കിത് കഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ റെസിപ്പി മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you for watching.